ഹലോ, അപ്പോൾ Chitharal Malaikkovilൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഷോർട്സിൽ പറഞ്ഞതുപോലെ നിറച്ചും പറങ്കി മാങ്ങ കിട്ടി കേട്ടോ എനിക്ക്. ഞാൻ അതിസാഹസികമായി കൈക്കലാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് മീറൊക്കെ എന്നെ കടിച്ചു. പിന്നെ മീറിനും ഈ ഭൂലോകത്ത് ജീവിക്കണമല്ലോ എല്ലാ ജീവജാലങ്ങൾക്കും, അതുകൊണ്ട് ഞാൻ വിട്ടു. സോ ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചധികം പറങ്കി മാങ്ങയുണ്ട്. ഒരു നിധി കിട്ടിയ സന്തോഷമാണ് എനിക്കിതൊക്കെ. ഭയങ്കര കൊതിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടേ സത്യത്തിലൊരു ജീവിതത്തിൽ? നമ്മൾ എന്തിനാണ് ഇങ്ങനെ നടന്ന് നെട്ടോട്ടം ഓടുന്നത്? കണ്ണു തുറന്ന് നമ്മുടെ ചുറ്റുമുള്ള കാഴ്ചകൾ കാണണം, മണമൊക്കെ ആസ്വദിക്കണം, ടേസ്റ്റൊക്കെ അനുഭവിക്കണം അല്ലേ? നമ്മൾ ഒരു ദിവസം നമ്മൾ ജോലിക്ക് പോയില്ലെന്ന് പറഞ്ഞ് ഈ ലോകം അങ്ങ് നിൽക്കാനൊന്നും പോകുന്നില്ല. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ തന്നെ കറങ്ങും കേട്ടോ. നമ്മുടെ ഒരു ധാരണയാണ് നമ്മളില്ലെങ്കിൽ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവുമെന്ന്. ഇതിനേക്കാളും മിടുക്കന്മാരും കഴിവുള്ളവരും ഒക്കെ ഈ ഭൂലോകം വിട്ടു പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? എല്ലാം നടക്കുന്നില്ലേ? അപ്പം ഇതിനേക്കാളും മിടുക്കന്മാരൊക്കെ വരും. സോ നമ്മൾ നമുക്ക് വേണ്ടി നമുക്ക് ജീവിക്കാൻ കുറച്ച് സമയമൊക്കെ കണ്ടെത്തണം. ഇതിലിപ്പോൾ ഏത് ഭാഗത്ത് നോക്കിയാലും പ്രകൃതി എന്ത് സുന്ദരിയായിട്ടാണെന്നറിയോ നിൽക്കുന്നത്. വല്ലാത്തൊരു ഭംഗിയാണിവിടെ. ഓരോ പ്രകൃതി സ്നേഹിക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വരണേ. എൻ്റെ പിറകിലുള്ളൊരു വഴിയുണ്ടോ? ഈ വഴി കാണുമ്പോഴേ നമുക്ക് ആ വരുവാറില്ലാരും ഇന്നൊരു നാളും ഈ വഴിക്കറിയാം, അതെന്നാലുമെന്നും പ്രിയമുള്ളൊരാളാരോ, അങ്ങനൊരു പാട്ടില്ലേ? ആ പാട്ടിലെ ആ പാട്ടാണ് ആ സൂട്ടബിളാണ് കേട്ടോ ഈ ഒരു സിറ്റുവേഷനിലിടാൻ. ജലദോഷമായതുകൊണ്ട് ഞാൻ പാടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ വിജനമായിട്ടുള്ളൊരു വഴി തന്നെ. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്ത് ആൾക്കാർ വരാത്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ സൈഡുകളിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സൂചിക, നോട്ടീസ് ബോർഡ് നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് എന്താണെന്നറിയോ ഇതിനകത്ത് പറയുന്നത്? ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ജൈന പൈതൃക കേന്ദ്രമായിട്ട് സംരക്ഷിച്ച് സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്, ഒരു പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റ് ആണ് എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം ജാഗ്രതയോടെ കർശനമായിട്ട് ഈ ക്ഷേത്രത്തിന് ഒരു കേടുപാടും പറ്റാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം. മീൻസ് അങ്ങനെ വേണം ഇവിടെ വന്നിട്ട് പോകാൻ എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നടക്കുന്നത് തീർത്തും ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എത്ര പേർക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ഞാനിവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ട്. ഇതിപ്പം ഇരിക്കാനുള്ള പ്ലേസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ടേ. ഈ നമ്മൾ ഈ നടപ്പാത എന്ന് പറയുന്ന ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. നമ്മൾ ഈ എൻട്രൻസിൽ തുടങ്ങി ഒന്നര കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ചെറിയൊരു കയറ്റമാണ്, ഇത്തിരി ബുദ്ധിമുട്ട് കാണും ചിലപ്പോൾ. പക്ഷേ നമ്മൾ നടന്ന് ചെല്ലുമ്പോഴുണ്ടല്ലോ നമുക്ക് മനസ്സിലാവും നമ്മൾ ഒരു നഷ്ടമായിരുന്നില്ല നടപ്പ് നമുക്ക് മനസ്സിലാവും. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു ഡിവൈനായിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം നിങ്ങൾ സങ്കല്പിച്ച് നോക്കൂ, ചാരണർ എന്നൊരു ഒരു ജൈന സന്യാസിയും പുള്ളിയുടെ സൂക്തങ്ങളൊക്കെ പാടിക്കൊണ്ട് ഇതിലേ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മളതാ പറഞ്ഞ ആ പോയിന്റിലോട്ട് എത്തിക്കഴിഞ്ഞു. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ ഇങ്ങനൊരു വൃക്ഷമുണ്ട്. ഇത് നമ്മൾ തമിഴിലെ അരശുമരം എന്ന് പറയും. മലയാളികൾ ഇപ്പോഴും അരശെന്ന് തന്നെ കന്യാകുമാരിക്കാരൊക്കെ പറയുന്നത്. ഇത് ഫൈക്കസ് റിലീജിയോസയാണ്.
ഈ ഞാന്നല് പോലെ കിടക്കുന്നത് ആൽമരം, മറ്റേത് ഫൈക്കസ് ഇൻഡിക്ക, ഇത് ഫൈക്കസ് റിലീജിയോസയാണ്, അരശ അരയാലെന്ന് പറയുന്ന വൃക്ഷം. എന്തു വലുതെന്നറിയോ? ഇത് തന്നെ നമുക്കൊരു ഒരു കാലഘട്ടത്തെ തന്നെ റെപ്രസെൻ്റ് ചെയ്ത് ഇവിടെ നിൽക്കുവാണ്. ഇഷ്ടം പോലെ ശാഖകൾ ഉപശാഖകളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടേ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു വന്നത് എന്തറിയോ, ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എനിക്ക് മനസ്സിന് വിഷമം തോന്നി. ഇത്രയും നല്ല പരിപാവനമായൊരു സ്ഥലത്ത് വന്നിട്ട് രണ്ട് കുട്ടികൾ, ഒരു പയ്യനും പെങ്കൊച്ചും, അവരീ കണ്ട ഗുഹയ്ക്കകത്തും മാളത്തിനകത്തും പൊത്തിനകത്തും ഒക്കെ കയറിയിരിക്കുകയാണ്. ഒരു അനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് കാണിച്ചുകൊണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഇത് തോന്നും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു സദാചാര ഗുണ്ടയാണെന്ന്. അങ്ങനെയൊന്നുമല്ല, എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ മനപ്രയാസമാണ്. ആ കൊച്ചിനെ കാണുമ്പോഴൊരു കുടുംബത്തിൽ പിറന്ന കുട്ടിയായിട്ട് തോന്നും പെൺകൊച്ചിനെ കാണുമ്പം. അവനെ അവനെ കണ്ടാലോ പ്രേമത്തിന് കണ്ണില്ല, ശരി സമ്മതിക്കാം, മൂക്കുമില്ലേടേ പ്രേമത്തിന്. തലമുടിയാണെങ്കിൽ എണീറ്റ് നിന്ന് സൂര്യ നമസ്കാരം ചെയ്യുന്നുണ്ട്. അവന് മര്യാദയില്ലെങ്കിലും അവൻ്റെ തലയിൽ ഒരു മണിമേട കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അത് നല്ല വിഷയം. അപ്പം ഞാൻ മനഃപൂർവ്വം ഇവർ പോയിടത്തൊക്കെയും ഞാനും ഫോണും കൊണ്ടുപോയി. അങ്ങനെ നിൻ്റെയൊക്കെ കുൽസിതം ഇവിടെ നടത്താൻ പറ്റത്തില്ലെന്നുള്ള രീതിയിൽ തന്നെ. പക്ഷേ എൻ്റെ അനിയനിതൊന്നും അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ അവൻ ഈ മലയുടെ മുകളിൽ നിന്ന് എന്നെ ചവിട്ടി താഴെ ഇട്ടേനെ. അവന് ഇഷ്ടമല്ല ഇതൊക്കെ. അവൻ എവിടെയോ ശുദ്ധവായു കിട്ടുമെന്ന് പറഞ്ഞ് വായും പൊളിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് ഞാനിങ്ങനെ നല്ല രൂക്ഷമായിട്ട് രണ്ടിനെയും നോക്കി പറഞ്ഞു വിട്ടു. നിവർത്തിയില്ലാതെ വന്നപ്പോൾ അവൻ എൻ്റെ മുഖത്തിങ്ങനെ നോക്കി, ഈ പെണ്ണും പിള്ളയ്ക്ക് എന്തിൻ്റെ സുഖേടാണ്. ഞാനും നോക്കി, ഞാൻ നിന്നെ വല്ലതും ചെയ്താൽ എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണണ്ടേ എന്നുള്ള രീതിയിൽ ഞാനും ഒരു നിഷ്കുവായിട്ടൊരു ലുക്ക് വിട്ടു. ജഗതി ശ്രീകുമാർ പറഞ്ഞ ഡയലോഗ് ഓർമ്മ വരുന്നേ, അവരുടെ ആവശ്യം നിങ്ങൾക്കനാവശ്യം. ഒരു ആത്മാർത്ഥതയുള്ള ഒരു പുരുഷനോ ഒരു ആൺകുട്ടിയോ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അത് നിങ്ങൾ ആദ്യം എല്ലാ പെൺകുട്ടികളും അത് മനസ്സിലാക്കണം. എല്ലാ കാര്യത്തിലും ഒരു മോഡറേഷൻ വേണം കേട്ടോ. അത് തള്ള വൈബെന്ന് പറയുമായിരിക്കും. അതെ, തള്ള വൈബാണ്. തള്ള വൈബ് തന്ത വൈബൊക്കെ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പോലും പറ്റൂ. ഒൻപതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ ജൈന മതപാഠശാലയിൽ പഠിച്ചവരാണത്രേ ഭാരതത്തിലെങ്ങും ജൈനമതം പ്രചരിപ്പിച്ചിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കേ. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇത് ഇതിൻ്റെ മകുടമാണ് കേട്ടോ. ഇതിൻ്റെ ഈ താഴികക്കുടം പോലെയുള്ള ഒരു കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഇപ്പം നമ്മളീ കാണുന്നത്. ഇതാണ് കല്ലിൽ കൊത്തിവെച്ച കവിത. ഇനി ഈ ശില്പങ്ങൾ നോക്കിയാൽ നമുക്കറിയാം, ജൈനമതത്തിലെ ഒരു പ്രധാനപ്പെട്ട ചിഹ്നമാണ് കുടകൾ. കുടകൾ വച്ചിട്ടുള്ളത് ജൈനമത ആചാര്യന്മാരാണ്, തീർത്ഥങ്കരന്മാർ. കുടകൾ വയ്ക്കാത്തത് ദിഗംബരന്മാരാണ്. അവരൊക്കെയും ശിഷ്യന്മാരാണ്. കരിങ്കല്ലിന് കഥ പറയാൻ കഴിഞ്ഞെങ്കിൽ രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുള്ള ജൈനമത ജീവിതചര്യയും അല്ലേ, അവരുടെ സൂക്തങ്ങളും ഒക്കെ പാടിക്കൊണ്ടിരുന്നേനെ കേട്ടോ. വല്ലാത്തൊരു, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വല്ലാത്തൊരു അനുഭൂതിയാണെന്ന് വേണം പറയാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും. ഇപ്പോൾ നമ്മൾ ആ പ്രോപ്പർ ഗുഹാക്ഷേത്രത്തിനുള്ളിൽ വന്നു. നമുക്കിവിടെ മൂന്ന് ശ്രീകോവിൽ കാണാൻ പറ്റും. നടുവിലത്തേത് വർത്തമാന മഹാവീരൻ്റെതും രണ്ട് വശങ്ങളിലായിട്ട് പത്മാവതി ദേവിയും പാർശ്വവീരനുമാണുള്ളത്. അപ്പോൾ വർത്തമാന മഹാവീരനെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? ക്ഷത്രിയനായിട്ട് ജനിച്ച് തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ സന്യാസത്തിൻ്റെ അല്ലെങ്കിൽ ആത്മീയതയുടെ ദിവ്യമായ അനുഭൂതിയെ പുൽകിയ അദ്ദേഹം ജൈനമതത്തിൻ്റെ തത്വങ്ങൾ ലോകം മൊത്തം പ്രചരിപ്പിച്ചു. ഇടയ്ക്കൊരു തമാശ പറഞ്ഞോട്ടെ. ഇത് നോക്ക്, ഈ വീഡിയോ കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതേ ആ ഡയലോഗാണ്. മാടമ്പള്ളിയിലെ ആ മനോരോഗി, അത് ഞാനാണോ എന്നെനിക്കൊരു സംശയം. ഇനി നോക്ക് ഞാൻ എങ്ങനെയാ ഇതൊക്കെ നോക്കുന്നതെന്ന് ചിരി വരുന്നു. സത്യത്തിൽ ഈ രണ്ടായിരത്തിലേറെ വർഷം പഴക്കം എന്ന് പറയുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഒരു എന്താ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ത്രില്ലൊക്കെ ആയിരുന്നു എനിക്ക്. അതാണ് ഈ എൻ്റെ ഒരു മുഖഭാവത്തിൽ ഇങ്ങനൊരു വ്യത്യാസമൊക്കെ വരുന്നത് കേട്ടോ.
ഒരു ബലിക്കല്ല് വെച്ചിട്ടുണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ താഴെയായിട്ട്. അപ്പോൾ ഈ ബലിക്കല്ലിനടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ മൊത്തത്തിലേ ഉള്ളൊരു വ്യൂ കിട്ടുന്നത്, അതിൻ്റെ മുകളിലത്തെ ഭാഗമൊക്കെ കൂടെ ചേർന്ന്. ഇവിടെ നിറച്ച് തൂണുകളുണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ കയറുമ്പോൾ തന്നെ ഒരുപാട് തൂണുകൾ ഉള്ളിലും പുറത്തുമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രത്തിലൊരു ചെറിയൊരു തടാകമുള്ളത് നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ ആ തടാകം കാണാൻ. അപ്പോൾ അന്നത്തെ ആ നിർമ്മിതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് ചൂടത്തും എത്ര വലിയ വെയിലാണെങ്കിൽ പോലും ഇവിടുത്തെ വെള്ളം വറ്റത്തില്ലെന്നാണ് പറയുന്നത്. വെള്ളം വറ്റാത്ത ഈ ഉറവ തന്നെയാണ് അന്നത്തെ ആ വാസ്തുകലയുടെ ഒരു പ്രത്യേകത അല്ലേ, അല്ലെങ്കിൽ ഓൾഡ് is gold എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുന്നത്. കാലാകാലമായി ഈ ക്ഷേത്രം നിലനിൽക്കണം എന്നുള്ള പ്രാർത്ഥനയാണത്രേ ഇവിടുത്തെ ശിലാശാസനങ്ങളിലൊക്കെ കാണുന്നത്. തമിഴിലെ വട്ടെഴുത്തിലാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് ശിലാശാസനങ്ങളൊക്കെ കേട്ടോ. മുഹമ്മദ് റാഫി പാടിയതുപോലെ എൻ്റെ ഹൃദയവും പാടുകയാണ് ഈ ക്ഷേത്രം കണ്ട് കണ്ട് നിന്നപ്പോഴേ. അബീനാ ജാവോ ചോട് കർ കെ ദിൽ അഭീ ഭരാ നഹീ. അതെ, എൻ്റെ ഹൃദയവും നിറയുന്നില്ല.